അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഒരു പിതാവിൻ്റെ ഇരുപത് വർഷത്തെ കാത്തിരിപ്പായിരുന്നു ഒരു മകന് വേണ്ടി. മിണ്ടാതെയും അനങ്ങാതെയും ഇരുപത് വർഷമായിരുന്നു ആ രാജകുമാരൻ, സൗദി അറേബ്യയിലെ ഉറങ്ങുന്ന രാജകുമാരൻ. സൗദി അറേബ്യയിലെ ഉറങ്ങുന്ന രാജകുമാരൻ എന്നറിയപ്പെടുന്ന അൽ വലീദ് bin Khalid bin Talal bin Abdul Aziz രാജകുമാരൻ മുപ്പത്തിയാറ് വയസ്സ് മരണപ്പെട്ടിരിക്കുകയാണ്. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. പ്രിയപ്പെട്ടവരെ, ഒരുപാട് പ്രതീക്ഷകളായിരുന്നു ആ പിതാവിന്. മകൻ കോമയിലായിരുന്നു ഇരുപത് വർഷം വരെ. ഈ ഇരുപത് വർഷ കാലയളവിൽ ആ ഒരു പൊന്നുമോന്റെ മനസ്സിൽ എന്തായിരിക്കും ചിത്രം? നമ്മൾ അതൊന്ന് ആലോചിച്ചിട്ടുണ്ടോ? ഒരിക്കലും ഉണ്ടാവില്ല. ഈ ഇരുപത് വർഷം മിണ്ടാതെയും അനങ്ങാതെ നിശബ്ദമായ ആ ഒരു ലോകത്ത് ആ രാജകുമാരന്റെ മനസ്സിലെ ചിന്ത എന്തായിരിക്കും? ആലോചന എന്തായിരിക്കും? ആഗ്രഹം എന്തായിരിക്കും? പടച്ച റബ്ബിനല്ലാതെ മറ്റാർക്കും അറിയുകയുമില്ല. മരണത്തിനും ജീവിതത്തിനും ഇടയിലായിരുന്നു ഈ ഇരുപത് വർഷം. കണ്ണുപോലും തുറക്കാതെ കോമയിലായ അവസ്ഥയിൽ. ഈ ഒരു മരണവിവരം അറിയിച്ചിരിക്കുന്നത് സൗദി പ്രസ് ഏജൻസിയാണ്. ഇരുപത് വർഷം ഇങ്ങനെ കിടക്കണമെങ്കിൽ ഈ ഒരു രാജകുമാരന് എന്തായിരിക്കും സംഭവിച്ചിട്ടുണ്ടാവുക? രണ്ടായിരത്തി അഞ്ചിലെ ലണ്ടനിലെ പഠനത്തിനിടയിലാണ് ഖാലിദ് വാഹനാപകടത്തിൽ ഗുരുതരമായി പരിക്കേൽക്കുന്നത്. ഈ ഒരു അപകടത്തിന് ശേഷം ഈ ഒരു ഇരുപത് കാലവർഷം അനങ്ങാതെ കണ്ണുപോലും തുറന്നില്ല ഈ ഒരു രാജകുമാരൻ. ഇതോടെയാണ് രാജകുടുംബമായ അൽ വലീദ് ബിൻ ഖാലിദ് ഉറങ്ങുന്ന രാജകുമാരൻ എന്ന പേരിൽ അറിയപ്പെടുന്നത്. അന്നു മുതൽ ഇരുപത് വർഷമായി ഇതുപോലെ കിടക്കാൻ തുടങ്ങിയിട്ട് ഒരു പ്രതീക്ഷയും ഇല്ല എന്നറിഞ്ഞിട്ടും ജീവൻ രക്ഷാ സംവിധാനങ്ങൾ മാറ്റി മരണത്തിന് വിട്ടുകൊടുക്കാൻ ആ പിതാവ് തയ്യാറല്ലായിരുന്നു. ഒരു പിതാവിൻ്റെ കർമ്മമായിരുന്നു, ഒരു പിതാവിൻ്റെ സംരക്ഷണമായിരുന്നു അദ്ദേഹം ചെയ്തത്. തിരിച്ചു കിട്ടില്ല എന്നറിഞ്ഞിട്ടും യന്ത്രത്തിൻ്റെ സഹായത്തോടെ ഇരുപത് വർഷം നിലനിർത്തിച്ചു സ്വന്തം മകൻ്റെ അനക്കമില്ലാത്ത ആ ഒരു ശരീരം. എല്ലാ സംവിധാനങ്ങളും ഒരുക്കി മകൻ ദൈവം വിളിക്കുമ്പോൾ പോകട്ടെ എന്ന് ഈ രാജകുമാരൻ്റെ കുടുംബം തീരുമാനമെടുത്തു. രാജകുമാരൻ്റെ മുറി മനോഹരമായി അലങ്കരിച്ചു. കണ്ണുകൾ തുറന്നില്ലെങ്കിലും ആ ഒരു രാജകുമാരനെ മനോഹരമായി ഭംഗിയോടെ എപ്പോഴും കാണപ്പെട്ടു. അത്രക്ക് സ്നേഹത്തോടെ ലാളനയോടെയായിരുന്നു ആ രാജകുമാരനെ കുടുംബം നോക്കിയിരുന്നത്. ഒരു മടുപ്പും കൂടാതെ ഇരുപത് വർഷം താണ്ടി. ഈ കഴിഞ്ഞ ഏപ്രിലാണ് രാജകുമാരന് മുപ്പത്താറ് വയസ്സ് തികയുന്നത്. ഇരുപത് വർഷമായിട്ടും ആരോഗ്യനിലയിൽ യാതൊരു പുരോഗതി ഉണ്ടായിരുന്നില്ല എങ്കിലും ആ ഒരു കുടുംബം പ്രതീക്ഷയോടെയായിരുന്നു ചികിത്സയും പ്രാർത്ഥനയും തുടർന്നത്. വെറും വെന്റിലേറ്ററിന്റെ സഹായത്തോടെയായിരുന്നു ഈ ഇരുപത് വർഷവും ജീവൻ നിലനിർത്തിയത്. കോമയിലായതോടെ ജീവിതത്തിലേക്ക് ഒരിക്കലും ഇനി തിരിച്ചു വരില്ല എന്ന് ഡോക്ടർമാർ പറഞ്ഞെങ്കിലും ആ കുടുംബത്തിന് മരണത്തിലേക്ക് വിട്ടു നൽകാൻ സാധിക്കുമായിരുന്നില്ല. വെന്റിലേറ്ററിൽ നിന്നും മാറ്റണമെന്ന് നിർദ്ദേശിച്ചുവെങ്കിലും പിതാവ് സമ്മതിച്ചതുമില്ല. മകനെ മരണത്തിലേക്ക് വിട്ടുകൊടുക്കാൻ പിതാവ് തയ്യാറല്ലായിരുന്നു. വെന്റിലേറ്ററിൽ നിന്നും മകനെ മാറ്റാൻ ഒരുപാട് ആളുകൾ ശ്രമിച്ചുവെങ്കിലും പിതാവ് അതൊക്കെ തടയുകയായിരുന്നു. രണ്ടായിരത്തി പത്തൊമ്പതിൽ അദ്ദേഹത്തിൻ്റെ വിരലുകളും തലയും ചെറുതായി ചലിച്ചിരുന്നു. എന്നാൽ പിന്നീട് വീണ്ടും യാതൊരു പുരോഗതിയും ആരോഗ്യനിലയിൽ മാറ്റമുണ്ടായില്ല. ലോകത്തിലെ വലിയ കോടീശ്വരന്മാരിൽ ഒരു കുടുംബമായിരുന്നു ഈ രാജകുമാരന്റെ. അതുകൊണ്ട് തന്നെ ലോകത്തിൽ വെച്ച് കിട്ടാവുന്നതിൽ ഏറ്റവും വലിയൊരു ചികിത്സ തന്നെയായിരുന്നു ഈ രാജകുമാരന് വേണ്ടി മാറ്റിവെച്ചത് ഈ ഇരുപത് വർഷം. റിയാദിലെ കിങ് അബ്ദുൽ അസീസ് മെഡിക്കൽ സിറ്റിയിലാണ് ഈ രാജകുമാരനെ ആദ്യം പരിചരിച്ചത്. പിന്നീട് ആശുപത്രിയിലെ എല്ലാ സാങ്കേതിക രക്ഷാ സംവിധാനവും ഇവരുടെ വീട്ടിലേക്ക് ഒരുക്കുകയായിരുന്നു. ട്യൂബ് വഴിയായിരുന്നു ഭക്ഷണം നൽകിയിരുന്നത്. പിതാവ് പറയുന്നത്, തൻ്റെ മകന് ദൈവം മരണം കൽപ്പിച്ചിരുന്നുവെങ്കിൽ അന്നത്തെ ആ അപകടത്തിൽ തന്നെ അവൻ്റെ ജീവൻ നഷ്ടപ്പെടുമായിരുന്നു എന്ന് എന്നായിരുന്നു പിതാവിൻ്റെ മറുപടി. ഒരു പിതാവിൻ്റെ, ഒരു മാതാവിൻ്റെ ഉത്തരവാദിത്വവും സ്നേഹവുമാണ് ഇവിടെ നമുക്ക് കാണിച്ചു തന്നിരിക്കുന്നത്. അൽഹംദുലില്ലാ, എല്ലാം പടച്ചറബിൻ്റെ വിധിയാകുന്നു. പടച്ചറബ് അറിയാതെ ഇവിടെ ഒരു ഇല പോലും അനങ്ങുകയില്ല. രാജകുമാരൻ ഇന്ന് പടച്ചറബിൻ്റെ റഹ്മത്തിലേക്കാണ് യാത്ര പോയിരിക്കുന്നത്. ജീവിതത്തിലെ എല്ലാം മറന്ന് ഇരുപത് വർഷം ഏതോ ഒരു ലോകത്ത് ആരോരും അറിയാതെ കഴിയുകയായിരുന്നു. പടച്ചറബ് മഹഫിറത്തും മർഹമത്തും നൽകി സ്വർഗീയ പൂങ്കാവനം തന്നെ കൊടുക്കുമാറാകട്ടെ. ആമീൻ. ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.